നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
തിരൂരിൽ കെട്ടിടത്തിന് സമീപം മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയയാളുടേത് കൊലപാതകമെന്ന് സ്ഥിരീകരിച്ച് പോലീസ്. പ്രതിയെ താനൂരിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തു. ഞായറാഴ്ച അറസ്റ്റ് രേഖപ്പെടുത്തും. താനൂർ സ്വദേശി ആബിദാണ് കസ്റ്റഡിയിലുള്ളത്. പ്രതിയെ പിടികൂടിയത് ശനിയാഴ്ച രാത്രി താനൂരിൽ നിന്ന്. ഇയാളെ താനൂരിലെത്തിച്ച് ചോദ്യം ചെയ്തു വരുന്നു. മൃതദേഹം കണ്ടെത്തിയ കെട്ടിടത്തിലെ CCTVയിലെ ദൃശ്യങ്ങളാണ് കേസിൽ വഴിത്തിരിവായത്. ഇതിൽ ആബിദ് മരണപ്പെട്ട ഹംസ എന്ന രജനിയെ ചവിട്ടി വീഴ്ത്തുന്ന ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്. തുടർന്ന് പോലീസ് ഇയാൾക്കായി അന്വേഷണം ആരംഭിച്ചിരുന്നു. മരണകാരണം ശക്തമായ ചവിട്ടേറ്റുണ്ടായ ആന്തരിക പരിക്കാണെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി വന്നതോടെ പ്രതിയെ പിടികൂടുകയായിരുന്നു. ഇയാളെ ഞായറാഴ്ച സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. തിരൂർ DYSP PP ഷംസിന്റെ മേൽനോട്ടത്തിൽ CI MK രമേശിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. ശനിയാഴ്ച രാവിലെയാണ് കെജിപ്പടിയിലെ കെട്ടിടത്തിന് താഴെ രജനി എന്ന് വിളിക്കുന്നയാളെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. രാവിലെ 8:30-യോടെയാണ് നഗ്നനിലയിലുള്ള മൃതദേഹം കണ്ടത്. വസ്ത്രങ്ങൾ മറ്റൊരിടത്ത് അഴിച്ചുവെച്ച നിലയിലായിരുന്നു. മൃതദേഹത്തിന് സമീപം മുതൽ കെട്ടിടത്തിന്റെ മറ്റൊരു ഭാഗം വരെ രക്തത്തുള്ളികൾ കണ്ടത് സംഭവത്തിൽ ദുരൂഹതയുണർത്തി. മൃതദേഹം നഗ്നനിലയിലായിരുന്നതും സംശയങ്ങളുയർത്തി. വർഷങ്ങളായി തിരൂരിൽ അലഞ്ഞുതിരിഞ്ഞ് ജീവിക്കുന്നയാളാണ് മരണപ്പെട്ട രജനി. കെജിപ്പടിയിലെ ബീവറേജ് പരിസരത്താണ് പ്രധാനമായും തങ്ങിയിരുന്നത്. രക്തക്കറ കണ്ട ഭാഗങ്ങളിൽ ഫോറൻസിക് പരിശോധന നടത്തിയിരുന്നു. പോസ്റ്റ്മോർട്ടത്തിനു ശേഷം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുള്ള മൃതദേഹം ഞായറാഴ്ച ബന്ധുക്കൾക്ക് വിട്ടുനൽകും. ശനിയാഴ്ച രാത്രിയോടെയാണ് രജനിയുടെ ബന്ധുക്കളെ പോലീസ് കണ്ടെത്തിയത്. EDITOR LIVE, Tirur.